അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പനിയൊക്കെ ഒരുവിധം ഒന്ന് കുറവുണ്ട്. നല്ല ക്ഷീണമായിരുന്നു ഇന്നലെയൊക്കെ. പിന്നെ 2 ദിവസമായിട്ട് സൗണ്ടൊക്കെ അടഞ്ഞിട്ടിരിക്കുമല്ലായിരുന്നു. ഇന്ന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ക്ഷീണവും മടിയും ഒക്കെയായിരുന്നു. അപ്പോൾ ഇതേ രാവിലെ തന്നെ വാപ്പായും അമ്മയും കൂടെ ഇൻസുലിൻ മേടിക്കാനായിട്ട് പോയി കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് രാവിലെ തന്നെ അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുക്കള പണിയിലേക്ക് കയറണം. അതിന് മുന്നേ ഞാൻ ഈ മുറ്റം അടിക്കാനായിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നും നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകവും ഒക്കെയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചേക്കണം. ലൈക്ക് അടിക്കുന്നതിന് മടിയൊന്നും കാണിക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ വരുന്ന കൂട്ടുകാരുണ്ടല്ലോ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് നമ്മുടെ വീഡിയോസ് കാണണമെന്നൊക്കെ ഉള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് അന്നന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതേ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നേ. എണീറ്റിട്ട് നേരെ വന്നത് മുറ്റം അടിക്കാനാണ്. മുറ്റം അടിച്ചില്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ നല്ല വെയിലാണ്. ഇപ്പോൾ നല്ല അടിപൊളി വേനൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയ സമയത്ത് തന്നെ ഇങ്ങനെ ചൂട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, അവിടത്തേക്ക് അവസ്ഥ എന്താണെന്നറിയത്തില്ല. ഇപ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ കിണറ്റിൽ ഒരു വശത്തോട്ടായിട്ടുണ്ട്. അങ്ങനെ മണ്ണോട് ചേർന്ന് നിൽക്കുകയാണ് വെള്ളം. ആ വെള്ളത്തിൻ്റെ കാര്യത്തിലാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവുന്നത് ഇനി. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ അങ്ങോട്ട് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് ഫ്രണ്ട് ഭാഗം മാത്രം തൂത്തിട്ടതേ ഉള്ളൂ കേട്ടോ. അവിടെയാണ് കൂടുതൽ കരിയില വീഴുന്നത്, വൃത്തികേടായി കിടക്കുന്ന ഭാഗം അതായിരിക്കും. അതുകൊണ്ട് അവിടെ ഒന്ന് നേരത്തെ തന്നെ അങ്ങോട്ട് തൂത്തിട്ടിട്ടുണ്ട്. ബാക്കി തൂക്കാനൊന്നും നിന്നില്ല കേട്ടോ, നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ മിക്സി ഉണ്ടല്ലോ, മിക്സി കേടായിട്ടുണ്ട്, ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നും ഗോതമ്പ് ദോശ തിന്നാൻ അങ്ങോട്ട് പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വാപ്പാക്ക് ഗോതമ്പിൻ്റെ പുട്ടാണ്, നമുക്ക് അരിപ്പുട്ട്. അപ്പോൾ അരിമാവിൻ്റെ മാവൊക്കെ നേരത്തെ നനച്ച് വെച്ചിട്ട് തേങ്ങയൊക്കെ തിരുമ്മി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയത്. പിന്നെ മുറ്റമടിയൊക്കെ കഴിഞ്ഞ് കയറി വന്നു. അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് ചാമ്പലൊക്കെ ഒന്ന് വാരിയിട്ട് തൂത്ത് വൃത്തിയാക്കി ഇട്ടു. അടുപ്പ് കത്തിക്കാൻ ഞാൻ ആ സമയം നിന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തൂത്തിട്ട് അങ്ങോട്ട് കയറിയപ്പോൾ എന്തെങ്കിലും ചൂടങ്ങോട്ട് കുടിച്ചോളാൻ വയ്യാത്തൊരു ഇതായിരുന്നു കേട്ടോ. തൊണ്ടയ്ക്കിങ്ങനെ ഭയങ്കര ഇങ്ങനെ എന്താണ് നല്ല പൊടി വാരിയിട്ടതുപോലെ ഒരു കുത്തലായിരുന്നു. അതുകൊണ്ട് ചൂടുവെള്ളം കുടിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ കട്ടൻ ചായ ഗ്യാസ് തന്നെ കത്തിച്ചിട്ട് കട്ടൻ ചായ ഇട്ടിട്ട് കുടിച്ചു. കുടിച്ചിട്ട് നേരെ പുട്ടുകടം ആദ്യം ഗ്യാസ് കത്തിച്ചിട്ട് ആദ്യത്തെ കുറ്റി അങ്ങോട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ട് അപ്പോഴത്തേക്കും അനിയത്തി വന്നിട്ട് അടുപ്പ് കത്തിച്ച് തന്നായിരുന്നു. വിറകടുപ്പുണ്ടല്ലോ, വിറകടുപ്പ് കത്തിച്ച് തന്നു. അതുകൊണ്ട് പിന്നെ അങ്ങ് വിറകടുപ്പിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ട് നമ്മൾ പുട്ടൊക്കെ പുഴുങ്ങി കേട്ടോ. പുട്ടൊക്കെ പുഴുങ്ങി 2 കുറ്റി മാവിനേ ഉള്ളായിരുന്നു കേട്ടോ. അരിമാവ് ഞാൻ നനച്ച് വെച്ചത്. പുട്ടൊന്നും അങ്ങനെ അധികം ഇവിടെ ആരും കഴിക്കാറൊന്നുമില്ല. അതുകൊണ്ട് അരക്കുറ്റിയൊക്കെ വെച്ചിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് 2 കുറ്റി പുട്ടിനേ ഉള്ളായിരുന്നു. പിന്നെ 2-3 ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അതൊന്നെടുത്ത് പുഴുങ്ങാനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പുട്ടും അതുപോലെ എന്താണ് പഴം പുഴുങ്ങിയതും പപ്പടം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പപ്പടവും കൂടെ കൂട്ടിയിട്ടാണ് രാവിലത്തെ കാപ്പി. വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള കലവും വെള്ളവും കൂടെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്തൂന് പുട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്ക് പഴവും പുട്ടും മാത്രം മതി. ഇത് 2 പഴം ഞാൻ കഴിക്കാറില്ല. ഏത്തപ്പഴം എനിക്ക് കണ്ടിട്ട് ഇതുവരെ കണ്ടുകൂടാ, പിന്നെ വെറുതെ എടുത്ത് വെച്ചതാണ്. പിന്നെ ചായയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പാത്തൂന് കാപ്പിയൊക്കെ കൊടുത്തു കേട്ടോ. പാത്തൂന് കാപ്പിയും കൊടുത്തു. ചുമയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ മോളെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയാണോ? ഇന്നലെ അല്ല കേട്ടോ, മിനിങ്ങാന്നായിരുന്നു. മിനിങ്ങാന്ന് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നേ. ചെറിയ ചുമ തുടങ്ങിയപ്പോഴേ കൊണ്ടുപോയി കേട്ടോ. ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. പാത്തൂൻ്റെ കാര്യത്തിലായിരുന്നു എനിക്ക് പേടി. കാരണം ഒന്ന് പനി മാറിയിട്ട് ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരാഴ്ച അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അതിനിടയ്ക്ക് വീണ്ടും എനിക്ക് പനിയായിട്ട് വീണ്ടും അവൾക്ക് അങ്ങോട്ടങ്ങ് ആയിട്ടോ സ്പ്രെഡായി. അപ്പോഴത്തേക്കും എനിക്ക് പേടിയായി, ഇനി വീണ്ടും പനി കടുക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. കാരണം പാത്തൂന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ കഫക്കെട്ടായിട്ട് മാറി അങ്ങനെ നടക്കും. ഒത്തിരി ദിവസം നമ്മൾ ഒരു പ്രാവശ്യം 2 പ്രാവശ്യം കൊണ്ടുപോയിട്ടൊന്നും കുറയത്തില്ല. അപ്പോൾ അങ്ങനെയാവുമെന്ന് പേടിച്ചിട്ട് തുടക്കത്തിലേ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് രാത്രിയൊക്കെ ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു. 2 ദിവസം മുന്നേ ഉള്ള അപ്പോൾ കൊണ്ടുപോയിട്ട് ആവിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചുമയുടെ മരുന്നും പിന്നെ ചെറിയ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ജലദോഷത്തിൻ്റെ മരുന്നൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ആൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നു. പിന്നെന്താ, അപ്പോൾ നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് കുറച്ച് തുണികളൊക്കെ മുക്കിയിട്ട് വെച്ച് 2 ദിവസമൊക്കെ ആയിട്ട് തുണിയൊക്കെ കഴുകിയിട്ട് ഒട്ടും വയ്യായിരുന്നല്ലോ, അതുകൊണ്ട് തുണി കഴുകലൊന്നും നടന്നില്ല. പിന്നെ എന്താണ് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. കാപ്പി കുടിച്ചതും ചായ ഇട്ടതും ആയിട്ടുള്ള ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് അകമൊക്കെ പെരയ്ക്കകം ഉണ്ടല്ലോ, പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാനുണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡിൽ വേറെ വിരിപ്പൊക്കെ വിരിച്ചിട്ടു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്താണ് ചെയ്തതിന് ശേഷമാണ് ഓർക്കുന്നത് വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. പിന്നെ രണ്ടാമത് മെനക്കെടാനായിട്ട് നിന്നില്ല. അതുകൊണ്ട് പിന്നെ അതങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി കറി വെക്കാനായിട്ട് പോവുകയാണ്. അവിടെ ഒരു 4-5 വെണ്ടയ്ക്ക എടുത്തെങ്കിൽ അതിൽ 2-3 എണ്ണം മുറ്റിപ്പോയി കേട്ടോ. പിന്നെ നോക്കി തപ്പി പിടിച്ചൊക്കെ ഒന്ന് രണ്ടെണ്ണം കൂടെ അധികമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുറ്റിയ വെണ്ടയ്ക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത്രയ്ക്കങ്ങോട്ട് രസം തോന്നിയില്ല. അപ്പോൾ ദേ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്.
എന്നാൽ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പച്ച ഉലുവ ഉണ്ടല്ലോ, വറുക്കാത്ത ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, ആ ഒരു കൊഴുപ്പ് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തു. നാരങ്ങാ നീരോ പുളിയുള്ള എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം തൈരിലിട്ട് വെച്ചാലും മതി, ആ ഒരു കൊഴുപ്പ് പോയി കിട്ടും. ഇല്ലെങ്കിൽ വിനാഗിരി ഒന്നും ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ വെണ്ടയ്ക്കയുടെ ആ ഒരു കൊഴുപ്പ് മാറിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ആ ഒരു പച്ചമണം, പൊടിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം തേങ്ങയുടെ രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാൽ, അധികം കൊഴുപ്പില്ലാത്ത തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം, വേവിച്ചെടുക്കണം. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കിട്ടുമല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ, കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വറ്റിച്ചതിന് ശേഷം ആ ഒരു കറിയുണ്ടല്ലോ, നല്ല വറ്റിയതിന് ശേഷം വേണം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളയ്ക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇറക്കി മാറ്റി വെച്ചിട്ടാ. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു എൻ്റെ റെസിപ്പി. അത് കഴിഞ്ഞിട്ട് കപ്പയ്ക്ക പഴുത്ത് നിൽക്കുന്നത് കണ്ടു കേട്ടോ. 2 ദിവസം മുന്നേയും ഇങ്ങനെ കളറടിച്ചിട്ട് ഒരു ചെറിയൊരു കളർ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു നല്ല രീതിയിൽ പഴുത്തിട്ടില്ല, പഴുത്തിട്ട് നമ്മൾ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കാക്കയും കിളികളൊക്കെ അത് കൊത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നോക്കിയപ്പോൾ ഒരു കപ്പയ്ക്ക ഒരു സൈഡ് ഇങ്ങനെ കളറടിച്ച് നിൽക്കുന്നു. അപ്പോൾ വീണ്ടും അതേപടി നമ്മളവിടെ വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കഴിക്കേണ്ടവർ കൊണ്ടുപോയി കഴിക്കും. അതുകൊണ്ട് ഞാൻ അത് കുത്തിയിടുന്ന സമയത്ത് ദേ പച്ച പപ്പായയും കൂടെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കപ്പയ്ക്കാന്നാണ് പറയാറ്. അപ്പോൾ അതെന്തായാലും കളയാൻ വേണ്ടിയിട്ട് കപ്പ മരത്തിൽ ഒരുപാടൊന്നും നിൽക്കൂല. അതുകൊണ്ട് ആ പച്ച കപ്പയ്ക്കയും കൂടെ എടുത്തിട്ട് തോരന് വേണ്ടിയിട്ട് അരിഞ്ഞല്ല കേട്ടോ എടുക്കുന്നത്, ഇങ്ങനെ തിരുമ്മി എടുക്കാറുണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തിരുമ്മിയും കൂടെ എടുക്കാറുണ്ട് കേട്ടോ. എളുപ്പപ്പണിക്ക് അങ്ങനെ ചെയ്യുന്നതാണ്. എനിക്കാണെങ്കിൽ ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് അരിയുന്ന ചൊറിച്ചിലുണ്ടാവും, ഭയങ്കര ചൊറിച്ചിൽ അതിൻ്റെ കറ കേട്ടോ. അതുകൊണ്ട് ഉമ്മച്ചിട്ട് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ഇങ്ങനെ തിരുമ്മി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ തിരുമാനായിട്ട് വശമില്ല കേട്ടോ. അങ്ങനെ തിരുമ്മുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുമാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉമ്മച്ചി അത് നല്ല രീതിയിൽ എനിക്ക് തിരുമ്മി തന്നു കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ തിരുമുന്ന അതേപോലെ തിരുമ്മി എടുക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരി ചാറ് കാണും, അത് കുറച്ചൊന്ന് പിഴിഞ്ഞ് കളയണം കേട്ടോ. കൈ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞ് കളയണം. അപ്പോൾ ഉമ്മച്ചിയാണ് കേട്ടോ ബാക്കിയൊക്കെ എനിക്ക് തിരുമ്മി തന്നത്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഫുള്ള് അങ്ങ് തിരുമ്മി എടുക്കാൻ പറ്റത്തില്ല, കാരണം പൊട്ടിപ്പോകത്തില്ലേ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ അതിൻ്റെ അകത്ത് കാണും. എന്നാലും നമുക്കൊരു തോരന് വേണ്ടിയിട്ടുള്ളത് 2 വശം കൂടെ തിരുമ്മിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതാണെങ്കിൽ അടുപ്പിലേക്ക് വെച്ചിട്ടോ തോരന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി നമ്മൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതിന് മുന്നേയൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാൻ ചെയ്യുന്നത് നമ്മൾ സാധാരണ തോരനെന്താ അരച്ചിടുന്നത് അതുപോലെ തന്നെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചിട്ട് കൊടുത്ത് തോരന് വേണ്ടിയിട്ട് റെഡിയാക്കി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരത്തെ തുണി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ തുണികളൊക്കെ കുറച്ച് കഴുകി കേട്ടോ, കുറച്ച് പിന്നെ കഴുകാമെന്ന് വിചാരിച്ചു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തു വന്ന് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുളിമുറിയിൽ നിന്ന് തുണി കഴുകിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ കയറി വന്ന് വെള്ളത്തിൽ കളിക്കും. അതുകൊണ്ട് പിന്നെ പനിയായിട്ടൊക്കെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴുകിയത് കൊണ്ട് നല്ല വെള്ളത്തിലൊന്ന് ഊരി പിഴിഞ്ഞിട്ട് ഉണക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ പാത്തൂനും മേലൊക്കെ കഴുകി കൊടുത്ത് ഞാനും മേല് കഴുകി നമസ്കാരമൊക്കെ കഴിഞ്ഞ് കേട്ടോ. നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാത്തൂന് ചോറൊക്കെ കൊടുത്ത് പാത്തൂന് മരുന്നൊക്കെ കൊടുത്തിട്ട് പാത്തൂനെ കിടത്തി ഉറക്കാനൊക്കെ നിൽക്കണം. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. മുറ്റത്ത് കിടന്ന് ഓടിയിട്ടേ തലയൊക്കെ ഉയർത്തിട്ട് വീണ്ടും ചുമ ആവുമെന്ന് വിചാരിച്ചിട്ട് മോളെ പിറമൊക്കെ കഴുകി ചോറ് കൊടുത്ത് കിടത്തി ഉറക്കിയൊക്കെ ചെയ്തിട്ടാ. പിന്നുണ്ടല്ലോ നമ്മളിങ്ങനെ ഇടത് കൈ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് ഇടയ്ക്ക് ഇങ്ങനെ കമൻറ്റ് കാണാറുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെൽഫി ക്യാമറയിലാണ് ഞാൻ വീഡിയോ കൂടുതൽ എടുക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുക്കാനുള്ളൂ, മറ്റൊരാൾ വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ട്രൈപോഡ് ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ സെൽഫി ക്യാമറയിൽ എടുക്കുന്നത് കൊണ്ടാണ് വലത് ഇടതായിട്ട് മാറുന്നത് കേട്ടോ. ഇപ്പോഴത്തന്നെ ഞാൻ മൂക്കിങ്ങനെ കൊടുക്കുമ്പം ഇടത് കൈ വെച്ചിട്ട് കൊടുക്കുന്ന കണക്കാണ് നമുക്കിതിൽ കാണുന്നത്. പക്ഷേ ഞാൻ വലത് കൈയാണ് നമ്മൾ സെൽഫി ക്യാമറയിൽ എടുക്കുന്ന ടൈമിൽ വലത് ഇടതാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നുകൂടി പറഞ്ഞതാണ് ഞാൻ. പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വന്ന ഭാഗത്ത് സൗണ്ട് കൊടുക്കാനിരുന്നപ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്. പിന്നെ അത് തിരുത്തിക്കൊണ്ടിരിക്കാൻ സമയമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങ് പറഞ്ഞതാണേ. പിന്നെ മോക്ക് ചോറൊക്കെ കൊടുത്തു, മോളെ കിടത്തി ഉറക്കുകയൊക്കെ ചെയ്തിട്ട് ആ മരുന്നൊക്കെ കൊടുത്തിട്ട് കിടത്തി ഉറക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചോറ് കഴിക്കാനൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഇതിൽ ഇന്ന് വെച്ച കറി എന്ന് പറയുന്നത് ഈ വെണ്ടയ്ക്ക കറിയും മീൻ പൊരിച്ചതും. മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, മീൻ എടുത്തില്ല ഞാൻ. മോര് കറിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. മോര് കറി ഇന്നലത്തെയാണ് കേട്ടോ. മോര് കറി ഇന്നലത്തെ അവിയൽ അതൊക്കെ ഇന്നലത്തെ ആയിരുന്നേ. അപ്പോൾ ഇന്നലെ കഞ്ഞിയായിരുന്നു, ഞാനും പാത്തുവും ഒക്കെ ഇന്നലെ കഞ്ഞിയായിരുന്നു കുടി. അതുകൊണ്ട് ചോറൊന്നും അങ്ങനെ കഴിക്കാനൊന്നും ഇന്നലെ പറ്റിയില്ല. അപ്പോൾ കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്തു, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നും കൂടെ ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ.